എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനിപ്പോ നിൽക്കുന്നത് ധാരാപുരം പഴനി റൂട്ടിലാണ്. ഇവിടെ വേലുപ്പെട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നിൽക്കണത്. ഞാനിപ്പോ നിൽക്കണത് ഈ ഒരു സത്രത്തിലാണ്. ഇന്നലെ ഇവിടെയാണ് ഞാൻ കിടന്നുറങ്ങിയത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായ ഒരു അനുഭവമാട്ടത്. ഓരോ യാത്രയിൽ നമുക്ക് ഓരോ അനുഭവങ്ങളാണല്ലോ. ഇന്നലെ അതുപോലെ നമ്മൾ അവിടുന്ന് പോരുന്ന സമയത്തേ നമുക്ക് സ്റ്റേ കാര്യങ്ങളൊന്നും സെറ്റ് ആയിണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് വഴിയിൽ കണ്ട ഡാവിന്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ സ്റ്റേ കിട്ടാൻ എന്തെങ്കിലും വഴി ഉണ്ടോന്ന്. ഇവിടെ അവണ് പറഞ്ഞ ഇവിടെ സത്രങ്ങളുണ്ടെന്ന്. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവിടെ ഒരു പാർട്ടി ഉണ്ട്. പാർട്ടിയുടെ അടുത്ത് കാര്യം ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇവിടെ കിടന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ സ്റ്റേ ചെയ്തു. ഇന്ന് ഇവിടെ നിന്ന് ചെന്ന് ചായ കുടിക്കാനായിട്ട് ഇറങ്ങണം. അപ്പൊ ഇവിടെ തൊട്ടടുത്തൊരു ബേക്കറി ഉണ്ട് മലയാളീസിന്റെ. അവിടെ അവന്റെ ബേക്കറിയിൽ പോയിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചായിരുന്നു. പിന്നെ അതിനു മുമ്പാടേ നമ്മുടെ ചെക്കന്റെ ഒരു പിരി ഒന്ന് ടൈറ്റ് ചെയ്യാണ്ട് ഡാവിന്റെ ചെയിൻ ഒന്ന് ലൂസ് ആയിട്ടുണ്ട്. അപ്പൊ ഡാവിന്റെ പിരി ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് കുറച്ച് പരിപാടികളുണ്ട് അങ്ങനെ. അപ്പൊ നമ്മള് വർക്ക്ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വന്നിട്ട് അവന്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ഡാവ് മൊബൈൽ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ സെറ്റാക്കി ഒരു ചായ കുടിച്ചിട്ട് പതുക്കെ ഇവിടെ നിന്ന് തെറിക്കുക. അപ്പൊ മച്ചാമാരെ, നമ്മളെ ചാനലിൽ നമ്മൾ ആദ്യത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തുടാ. നമ്മൾ വിചാരിച്ച പോലെയല്ല, നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് കിട്ടിയട്ടാ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറെ ഗഡികൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ സന്തോഷമുണ്ട്. വിളിച്ച എല്ലാവർക്കും എൻ്റെ ഒരു thanks കേട്ടാ. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ ഒരു എന്റെ വീഡിയോ കണ്ടിട്ട് എന്റെ പഴയകാല സുഹൃത്ത് എന്റെ ഒപ്പം വണ്ടിയിലൊക്കെ വന്നാണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് ഓടിക്കൊണ്ടിരുന്നത്, അവ വിളിച്ചിട്ടുണ്ടായി. അപ്പൊ അവ വിളിച്ചിട്ട് അവന്റെ ഒപ്പം ഗുജറാത്തിക്ക് വരുന്നുണ്ടോന്ന് വെച്ചു. അപ്പൊ എന്തായാലും പോവാന്ന് വെച്ചു. നമ്മുടെ ചെക്കനപ്പൊ പാലക്കാടാക്കിയിട്ട് നമ്മൾ ഗുജറാത്തിക്ക് പോവാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ടെസ്റ്റുകളാട്ടോ നമ്മുടെ കഥയിൽ നടക്കണേ. ഇനിയിപ്പോ എന്തൊക്കെ ടെസ്റ്റ് നടക്കണ്ടെന്ന് നമുക്ക് വഴിയെ കാണാം. ഞാൻ ഇതൊന്നും പ്രതീക്ഷയല്ല, നമ്മളൊന്നും പ്രതീക്ഷിക്കാണ്ട് പോണ ട്രിപ്പാണ്. നമ്മുടെ കഥയിൽ എന്തൊക്കെ ടെസ്റ്റ് ഉണ്ടോ അതൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ആയിട്ട് ഇട്ടോളൂ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ എന്തായാലും നമ്മ ബാക്കിയോട് ഒരു thanks പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പൊ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് വഴിയിൽ കാണാട്ടാ. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇനി നമ്മുടെ യാത്ര ഈ വണ്ടിയിലാണ്. നമ്മുടെ ചെക്കനെ ദേ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇവനെ നമുക്ക് സേഫ് ആയിട്ടൊരു സ്ഥലത്തേക്ക് ആക്കണം. അത് പോണ വഴിക്ക് വെക്കാന്നാണ് വിചാരിച്ചാണ്. ഇനിയുള്ള യാത്ര കുറച്ച് ദിവസത്തെ യാത്ര ഈ വണ്ടിയിലായിരിക്കും. ബാക്കി വീഡിയോസ് നമുക്ക് വഴിയെ കാണാം.